Highly dangerous ആണ് നമ്മുടെ ഇന്നത്തെ ജീവിതം, ജീവിത സാഹചര്യങ്ങൾ. കഴിഞ്ഞ ദിവസം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, kalamasseryക്കടുത്ത് ഒരു മധ്യവയസ്ക കൊല്ലപ്പെട്ടു. കാരണം അതിനേക്കാളും നിഗൂഢവുമാണ്, രസകരവുമാണ്. ഈ സ്ത്രീ വർഷങ്ങളായിട്ട് ഡേറ്റിംഗ് ആപ്പ് വഴി സ്ത്രീകളെ കണ്ടെത്തുകയും മറ്റു പുരുഷന്മാരുമായിട്ട് പങ്കുവെക്കുന്ന ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ബിസിനസ്സിന് എന്താണ് പേരെന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്കറിയാം. ഒപ്പം തന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തുടങ്ങിയ കാര്യങ്ങൾ. ഒറ്റയ്ക്കാണ് ഒരു അപ്പാർട്ട്മെൻറ്റിൽ താമസം. അങ്ങനെ ഏതോ ഒരു ഡേറ്റിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട കൊലപാതകി ആ വീട്ടിലെ സ്ഥിരം സന്ദർശകനായിരുന്നു. അയാളാവട്ടെ എറണാകുളം ഇൻഫോ പാർക്കിലെ ഒരു ഉദ്യോഗസ്ഥൻ. ഒരു ഉദ്യോഗസ്ഥൻ അത്യാവശ്യം കാശൊക്കെ ഉണ്ടാവും, നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ അയാൾക്ക് എൺപത്തിയെട്ട് ലക്ഷം രൂപയുടെ കടമാണ് വരുത്തി വെച്ചത്. അയാൾക്ക് ആ കടം വരുത്തി വെച്ചതാകട്ടെ ഓൺലൈൻ ആപ്പുകളിലെ ലോണുകളാണ്. നമുക്കൊരു സാധാരണ ബാങ്ക് ലോൺ കിട്ടണമെങ്കിൽ വലിയ പാടാണ്, എന്തൊക്കെ വേണ്ടി വരും. പക്ഷേ ഓൺലൈൻ പർച്ചേസിനായിട്ട്, ഓൺലൈൻ ഡിവൈസുകൾ മേടിക്കുവാനായിട്ട് ഇത്തരത്തിലുള്ള യാതൊരു ഇതുമില്ല, സിബിൽ സ്കോറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ പറഞ്ഞ ആമസോണും ഫ്ലിപ്കാർട്ടും അങ്ങനെ തുടങ്ങി ഒരുപാട് ആപ്പുകൾ ഡിവൈസുകൾ മേടിക്കുവാനായിട്ട് ഒരുപാട് ലോണുകൾ കൊടുക്കും. അങ്ങനെ പലയിടങ്ങളിൽ നിന്നായിട്ട് അയാൾ മേടിച്ചു കൂട്ടിയത് എൺപത്തിയെട്ട് ലക്ഷം രൂപയുടെ സാധനമാണ്. ജീവിതം ആർഭാടമായിട്ട് ഏറ്റവും പുതിയ ഗാഡ്ജറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് ലൈഫ് ആസ്വദിക്കുകയായിരുന്നു. കടം പെരുകി കഴിഞ്ഞപ്പോൾ കടം മാറ്റുവാൻ അയാൾ ഒരു വഴി അന്വേഷിച്ചു. ആ വഴിയാണ് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ അങ്ങ് തട്ടുക എന്നുള്ളത്. ഇദ്ദേഹത്തിന് മറ്റൊരു കാമുകി കൂടിയുണ്ട്. കാമുകുമായിട്ട് കൂടി ആലോചിച്ചു. കടം ചോദിച്ചാൽ എന്തായാലും അവർ തരികയില്ല. അങ്ങനെ ഒരു കാര്യം ഉറപ്പിച്ചു, അവരെ തട്ടിയേക്കുക. അതിനായി അയാൾ വലിയ പ്ലാനുകൾ ഉണ്ടാക്കി. തൻ്റെ കൂട്ടുകാരിയെ കൊല്ലുവാനുള്ള പ്ലാനുകൾ അദ്ദേഹം കാമുകിയുമായിട്ട് ആലോചിച്ചു, വഴികൾ കണ്ടെത്തി. അപ്പാർട്ട്മെൻറ്റിലേക്ക് അയാൾ ഒരു വലിയ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടെത്തി. എല്ലാം വലിയ പ്ലാനുകളാണ്, ഒരിക്കലും പിടിക്കപ്പെടാത്ത രീതിയിൽ. എന്തായാലും അയാളുടെ പ്ലാനുകൾ തന്നെ അയാളെ കുടുക്കി. ഞാൻ പറഞ്ഞു വന്നത് കൊലപാതകിയുടെ മഹത്വത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അയാൾ ചെയ്ത വഴികളെക്കുറിച്ചിട്ടോ അല്ല, മോട്ടീവിനെ കുറിച്ചിട്ടാണ്. എന്തിനായിരിക്കാം അയാൾ ആ സ്ത്രീയെ കൊന്നത്? മറ്റൊന്നിനുമല്ല, അയാളുടെ കടബാധ്യതകൾ തീർക്കുവാൻ വേണ്ടിയായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. ഒരു ഇൻഫോ പാർക്ക് ജീവനക്കാർ, ഇൻഫോ പാർക്കാണെന്ന് ഒരു I T ജീവനക്കാരിക്ക് നാൽപ്പത്തിനാല് ആപ്പ് ലോണുകളാണുള്ളത്. ഒന്നും രണ്ടുമല്ല. ഇത്തരത്തിൽ ലോണുകൾ കൊടുക്കുവാൻ കമ്പനികൾ തയ്യാറായിട്ടിരിക്കുകയാണ്. നിങ്ങൾ സാധനങ്ങൾ മേടിച്ചാൽ മാത്രം മതി, പണം കൊടുക്കേണ്ടാത്തുള്ളത് കൊണ്ട് തന്നെ നമ്മൾ മറ്റൊന്നും നോക്കുകയില്ല, വാങ്ങിക്കൂട്ടും. ലൈഫ് ഏറ്റവും ആർഭാടകരമാകും. ഏറ്റവും പുതിയ കാറ്, ഏറ്റവും പുതിയ ഐഫോൺ, ഏറ്റവും പുതിയ ഗാഡ്ജറ്റ്സുകൾ, ലാപ്ടോപ്പുകൾ, എന്ത് വേണ്ട, എന്തിനും ഏതിനും നമുക്ക് ലോണുകൾ കിട്ടും. നമ്മളതെല്ലാം മേടിച്ചു കൂട്ടും. കടം പെരുകുന്നത് നമ്മളറിയില്ല. നമുക്കില്ലാത്ത വരുമാനം എവിടെ നിന്നുണ്ടാകാനാണ്? ലോണുകൾ തരുന്നത് നമുക്ക് വെറുതെ അല്ല, അവർ തിരിച്ചടപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് തരുന്നത്. കടം പെരുകി കഴിയുമ്പോൾ നമ്മൾ അധാർമികമായ വഴികൾ തേടിയെത്തും. ആരെയും കൊല്ലും, മോഷണം നടത്തും, എങ്ങനെയും നമ്മുടെ കടം തീർക്കാമെന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ സിസ്റ്റവും നമ്മുടെ പോലീസും നമ്മുടെ നിയമവും ഒക്കെ അത്ര മോശക്കാരൊന്നുമല്ല. നിങ്ങൾ എത്ര ആസൂത്രിതമായി ചെയ്തു കഴിഞ്ഞാലും പിടിവീഴും. അപ്പം പിന്നെ എന്താണ് വഴി? നമ്മുടെ വരവിനൊത്ത് ജീവിക്കുക എന്നുള്ള വഴി കണ്ടെത്തുക തന്നെയാണ്.
ഈ പുതിയ കാലഘട്ടത്തിൽ ഇപ്പോൾ സെക്സും ഈ പറഞ്ഞ ബിസിനസ്സുകളൊക്കെ വലിയ സംഭവമാണ്. പക്ഷെ ഒന്ന് ഓർക്കുക, സമാധാനപരമായ ജീവിതത്തിന് ഇതൊക്കെ ഒരു ദിവസം വിലങ്ങുതടികളാവും. നിങ്ങൾ അധാർമികമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ ഒരു ദിവസം എന്തായാലും നിങ്ങൾക്ക് പണി കിട്ടിയിരിക്കും. kalamasseryയിലെ ആ ലേഡി ഭർത്താവിനെ ഉപേക്ഷിക്കുകയാണെന്ന് തോന്നുന്നു, ഒറ്റയ്ക്കാണ് താമസിച്ചത്. അവർ ചെയ്തിരുന്ന പരിപാടി അധാർമികമാണെന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് ധാർമ്മികത ഉണ്ടായിരിക്കാം. ഒപ്പം തന്നെ കൊലപാതകിയും അയാളുടെ വരുമാനത്തിനനുസരിച്ചല്ല ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അയാൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിത നിലവാരവും നമ്മുടെ വരവനുസരിച്ചിട്ട് ജീവിക്കാൻ പഠിക്കുക. ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, പ്രലോഭിപ്പിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മുടെ വരവനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ, നമ്മുടെ ധാർമ്മികതയ്ക്കനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം കട്ടപ്പുകയാവും. മാത്രമല്ല ഇത്തരത്തിലുള്ള നിഷ്ഠൂരതകളിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യും. ജീവിതം ഒന്നല്ലേ ഉള്ളൂ.